ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ടൊരു അടിപൊളി കറിയാണ് തയ്യാറാക്കുന്നത്. കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ ടേസ്റ്റുള്ള കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിരിക്കുകയാണ്. ഇതിലോട്ട് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 1/4 കിലോ വഴുതനങ്ങ വെച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കി എടുക്കുന്നത്. വഴുതനങ്ങ നല്ലതായിട്ട് കഴുകിയെടുത്തിട്ട് അത് ഇതുപോലെ വലുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് വീണ്ടും ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലെ ആ കറയൊക്കെ പോകാനായിട്ട് വെള്ളത്തിലിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഈ ചട്ടിയിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കൈയെടുക്കാതെ ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. വഴുതനങ്ങയുടെ കളർ ഇതേ രീതിയിലൊന്ന് മാറി വരണം കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ട മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വഴറ്റി ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പാനിലോട്ട് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകവും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ സവാള നല്ല സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിയമുളകിൻ്റെ പൊടിയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. പകുതി പകുതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
പൊടികൾ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് തക്കാളിക്ക് ചേർക്കാം. 2 മീഡിയം സൈസിലുള്ള തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഈ തക്കാളിക്കൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഈ തക്കാളിക്ക് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഇതേ രീതിയിൽ നല്ല സ്മൂത്തായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ച് നമ്മൾ വീണ്ടും ചട്ടി വെച്ച് കൊടുത്തു. നമ്മൾ വഴുതനങ്ങ വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഈ ചട്ടിയിലുള്ളത്. കൂടാതെ ഞാൻ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് ഇപ്പം നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്ന ഒരു തണ്ട് കറിവേപ്പില, പിന്നെ 2 വറ്റൽമുളക് ഇതിട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞെടുത്താണ് കേട്ടോ. ഞാൻ 10 കഷ്ണം ചുവന്നുള്ളി എടുത്തു. ഇതുപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തു. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ചുവന്നുള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ അരപ്പിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഇതിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറാൻ വേണ്ടി നമ്മളിതൊന്ന് അടച്ച് വെച്ചിനി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണയുണ്ടല്ലോ, അത് മുകളിലൊന്ന് തെളിഞ്ഞു വരും. അതുവരെ ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. എന്താ നോക്കിയേ, എണ്ണയൊക്കെ നല്ലതായിട്ട് അതിൻ്റെ മുകളിലിങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് വെള്ളമാണേ. ഞാനിപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ് ഈ കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് 1.5 കപ്പ് വെള്ളമാണ്. അപ്പോൾ നമ്മുടെ ഈ ഗ്രേവിയുടെ തിക്നെസ് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. അതിനുശേഷം നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് പുളിയുടെ ജ്യൂസാണ് കേട്ടോ. ഞാൻ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി എടുത്ത് ഒരു അര കപ്പ് വെള്ളത്തിൽ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഒത്തിരി പുളി ചേർക്കണ്ട കേട്ടോ, നമ്മൾ തക്കാളിക്കൊക്കെ ചേർത്താണല്ലോ, അപ്പോൾ അധികം പുളി ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നീട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് തിളച്ച് വരണം.
ഇപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പോൾ ഇത് മുക്കാൽ ഭാഗത്തോളം വെന്തതാണ്, അതുകൊണ്ട് ഇനി വേകാൻ അധികം സമയമൊന്നും എടുക്കത്തില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കുമേ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ ഈ കറിയൊക്കെ നല്ലതായിട്ട് കുറുകി ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ മുകളിലൊന്ന് തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ കറി കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല അടിപൊളി ടേസ്റ്റുമാണ് ഇതിന്. ഇപ്പോൾ ഇതിലെ ആ വഴുതനങ്ങയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അത് നോക്കിക്കേ, വഴുതനങ്ങയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ആ ഗ്രേവിയൊക്കെ നോക്കി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. എന്തെങ്കിലും കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഈ സമയം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയോ പൂരിയോ അതുപോലെ തന്നെ ദോശയോ ഇഡ്ഡലിയോ ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.